മക്കളെ വളർത്തുന്ന പലതരം രീതികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലൊരു പുതിയ ടെർമിനോളജി ആയിട്ട് വികസിച്ചു വന്നതാണ് Drone parenting എന്നുള്ളത്. അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല Drone parenting എന്താണെന്നുള്ളത്. ഡ്രോൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ആളില്ലാ വിമാനം എന്ന് നമ്മൾ സാധാരണ പറയാറുള്ള, നമ്മളെ തലക്ക് മേലെ വട്ടമിട്ടിങ്ങനെ പറന്ന് നിരീക്ഷിക്കുന്ന നമ്മുടെ സംഗതികളൊക്കെ, നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ ഒപ്പിയെടുക്കുന്ന, റെക്കോർഡ് ചെയ്യുന്ന ഒരു സംവിധാനം. അതാണല്ലോ ഇപ്പോൾ നമുക്ക് ഡ്രോണുകളുടെ പൊതുവിൽ നമ്മളുടെ കാഴ്ചയിലുള്ള ഒരു ഉപയോഗം, സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം. ഈ Drone parenting എന്താണ് എന്നുള്ളതാണ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം. നമുക്ക് പാരൻറ്റിങ്ങിനെ കുറിച്ച് അഥവാ രക്ഷാകർതൃത്വ രീതികളെക്കുറിച്ച് പല രീതിയിൽ പല പ്രത്യേക രക്ഷാകർതൃത്വ രീതികളുണ്ട് എന്ന് പറയാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമുക്കറിയാം, ഒരു നാല് രീതി ആയിട്ടാണ് നമ്മൾ വ്യവച്ഛേദിക്കാറ്. ഒന്ന് Authoritarian parenting, മറ്റൊന്ന് permissive parenting, മറ്റൊന്ന് Authoritative parenting, negligent parenting. ഇതിൽ വന്ന അഞ്ചാമത്തതായിട്ട് പലപ്പോഴും എണ്ണാറുള്ളതാണ് helicopter parenting. മേലെ നിന്ന് ഇതേപോലെ തന്നെ സദാസമയം നിരീക്ഷിച്ചുകൊണ്ട് ഒരു പിന്നെ സർവൈലൻസ് ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു Parenting. പിന്നെ വീണ്ടും ഉണ്ട് മൈൻഡ്ഫുൾ Parenting, അതുപോലെ പൊസസീവ് Parenting, ഹോളിസ്റ്റിക് Parenting എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറെ ഒരു എട്ട് പത്ത് കാറ്റഗറി ആയിട്ടൊക്കെ പാരൻറ്റിങ്ങിനെ തിരിക്കാറുണ്ട്. നമുക്കറിയാം Authoritarian parenting എന്നുള്ളത് സ്വച്ഛാധിപതി ആയിട്ടുള്ള ഒരു പിതാവ്, സ്വച്ഛാധിപതി എന്ന ഏകാധിപത്യ സ്വഭാവത്തിൽ ഞാൻ കണ്ടെത്തും, ഞാൻ പറയും, ഞാൻ മനസ്സിലാക്കിയത് നിങ്ങളോട് നിങ്ങൾ അടിച്ചേൽപ്പിക്കും, നിങ്ങളതനുസരിക്കുക, bound to obey my orders എന്ന് മക്കളോട് കൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം. ഇങ്ങോട്ടൊന്നും പറയണ്ട, ഏതാണ് നല്ല സ്കൂൾ അത് ഞാൻ തീരുമാനിക്കും, ഏതാണ് നല്ല കോഴ്സ് അത് ഞാൻ തീരുമാനിക്കും, ഏതാണ് നല്ല സമയം അത് ഞാൻ തീരുമാനിക്കും, ഏത് വസ്ത്രം ധരിക്കണം അത് ഞാൻ തീരുമാനിക്കും, ഏത് വർണ്ണത്തിലുള്ള വസ്ത്രമായിരിക്കും അത് ഞാൻ തീരുമാനിക്കും. ഇങ്ങനെ കുട്ടികളുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളത് ഞാൻ തീരുമാനിച്ച് അത് നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങളത് ചെയ്യുക. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് പിന്നെ കളികളുടെ കാര്യത്തിലാണെങ്കിലും വസ്ത്രത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പിതാവ് തീരുമാനിക്കും എങ്ങനെ, അല്ലെങ്കിൽ മാതാവും. അത് ഇത് ഇതിൽ പിതാവിനും മാതാവിനും ഒക്കെ ഒരേ റോളാണ്. മാതാവ് തീരുമാനിക്കും, അല്ലെങ്കിൽ പിതാവ് തീരുമാനിക്കും. ഇത്തരം കുട്ടികളിൽ അവർ പല കാര്യങ്ങളിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതില്ലാത്ത വിധം അവർ സേഫാണ്. അവർക്ക് ഒരു ഡിസ്ക്രിമിനേഷൻ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നും വരില്ല, അവരുടെ ബുദ്ധി ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ് നല്ലതെന്ന് പിതാവ് തീരുമാനിക്കുന്നു, അത് അടിച്ചേൽപ്പിക്കുന്നു, അതനുസരിച്ചാൽ മാത്രം മതി. അനുസരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണിഷ്മെൻറ്റും ലഭിക്കും. എന്നാൽ ഇത്തരം കുട്ടികളിൽ ഒരു ആത്മവിശ്വാസമില്ലായ്മ കണ്ടുവരാറുണ്ട് എന്ന് സൈക്കോളജിസ്റ്റുകൾ നിരീക്ഷിച്ചതായിട്ട് കാണാം. പല സൈക്കോളജിസ്റ്റ് Psychology ജേണലുകളിലും ഈ വിഷയം സംബന്ധിച്ച് പ്രബന്ധങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ സെൽഫ് എസ്റ്റീം ഇല്ലാതെ പോകുന്ന പല കുട്ടികൾ, അവർ കരിയറിൽ വേണ്ടത്ര വിജയം വരിക്കാൻ സാധിക്കാതെ പോകുന്ന പല കുട്ടികളുടെയും അവസ്ഥ എന്താ വെച്ചാൽ, അവരുടെ ഇഷ്ടങ്ങളുടെ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിലോ ജോലി തിരഞ്ഞെടുക്കുന്നതിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലോ അവരുടെ ഇഷ്ടമോ അഭിരുചിയോ മൈൻഡ് ചെയ്യാതെ പിതാവ് മാതാവ് അടിച്ചേൽപ്പിക്കും. അതോറിറ്റേറ്റീവ് ആകുമ്പോൾ അതോറിറ്റേറിയൻ പിതാവ് അങ്ങനെയാണ്. ഉത്തരവാദിത്വപൂർണ്ണ രക്ഷാകർതൃത്വം എന്ന മറ്റൊരു മേഖലയുണ്ട്, അത് നമുക്കറിയാലോ. ഉത്തരവാദിത്വപൂർണ്ണ രക്ഷാകർതൃത്വം എന്നത് അദ്ദേഹത്തെ അല്ലെങ്കിൽ അമ്മ, അച്ഛൻ, ഉമ്മ, ഉപ്പ ഇവർ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിർവഹിക്കുകയും അതോടൊപ്പം തന്നെ കുട്ടിയുമായി ഒരു കൺസൾട്ടേഷൻ നടത്തുകയും വിദ്യാർത്ഥിയുടെ, മകളുടെ, മകൻ്റെ ആഗ്രഹം എന്താണ്, അല്ലെങ്കിൽ അഭിലാഷം എന്താണ്, അഭിരുചി എന്താണ്, ഇത് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. എന്നിട്ട് ഒരു ഇൻട്രാക്ഷൻ നടത്തിയതിന് ശേഷം മാത്രം അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും അത് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് കൺവിൻസ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിൽ എല്ലാം നടത്തി കൊടുക്കുന്ന ഒരു പിതാവ്. അതോറിറ്റേറിയൻ പിതാവിനെ പോലെ തന്നെ എന്തും ചെയ്തു കൊടുക്കും, പക്ഷെ ഒരു കൺസൾട്ടേഷൻ ഉണ്ടാവും, അടിച്ചേൽപ്പിക്കലുണ്ടാവുകയില്ല. പെർമിസീവ് രക്ഷാകർതൃത്വം നമുക്കറിയാം, പറഞ്ഞതുപോലെ തന്നെ എന്തിനും അനുവാദം കൊടുത്തുകൊണ്ടുള്ളൊരു പിതാവ്. പലപ്പോഴും അതോറിറ്റേറ്റീവ് പിതാവ്, ഉത്തരവാദിത്തപൂർണ്ണ പിതാവിൻ്റെ മക്കൾ സെൽഫ് എസ്റ്റീംഡ് ആയിരിക്കും. അതുപോലെ തന്നെ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും, അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും, ദിശാബോധമൊക്കെ ഉണ്ടാവും. പെർമിസീവ് ആയ കുട്ടികളിലും ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ അവർക്കൊരു അബദ്ധം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം പെർമിസീവ് പിതാവായതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനും കുട്ടികൾക്ക് ഇൻഡിപെൻഡൻസ് ഉണ്ടാവുകയും അവർ തോന്നിയ പോലെ ചിലപ്പോൾ ചില കാര്യങ്ങൾ തീരുമാനിക്കുകയും അബദ്ധത്തിലാവുകയും ഒക്കെ ചെയ്യും. ഇൻ്റർ ഇൻ്ററപ്ഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ഇൻവോൾവൻസ് പിതാവിൻ്റെ ഭാഗത്തു നിന്ന് കുറവായിരിക്കും ഇങ്ങനത്തെ രക്ഷിതാക്കളുടെ. നമുക്കറിയാം ചില രക്ഷിതാക്കളൊക്കെ അങ്ങനെയായിരിക്കും. ഇനി നെഗ്ലിജൻറ്റ് Parenting എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പലപ്പോഴും പിന്നെ ഡ്രഗ് അബ്യൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡ്രഗ് ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള രക്ഷിതാക്കൾ, അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന്, മാതാവോ പിതാവോ രണ്ടുപേരുടെയും ഭാഗത്തു നിന്ന് ഇതുപോലെയുള്ള അവസ്ഥയാണ് ഉണ്ടാവുക. വെച്ചാൽ കുട്ടികളുടെ കാര്യത്തിൽ ഒരു നെഗ്ലിജൻസ്, ഒരു അവഗണന ഉണ്ടാവും. വെച്ചാൽ അത് അവൾ നോക്കട്ടെ, അല്ലെങ്കിൽ അവന് നോക്കട്ടെ, അവളല്ലേ കൊണ്ടുപോയി വളർത്താന്ന് പറഞ്ഞത്, അല്ലെ അവനല്ലേ കൊണ്ടുപോയി വളർത്താന്ന് പറഞ്ഞത്, ഇനി അവനാണ് നോക്കട്ടെ, കുട്ടി കേടുവന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം അവൾക്കുള്ളതാണ്, അവനുള്ളതാണ് എന്നുള്ള രീതിയിൽ മനസ്സ് ഇതാക്കുകയും കുട്ടികളോട് അവരുടെ ആവശ്യങ്ങൾ എന്താണ്, അവരുടെ അഭിലാഷങ്ങൾ എന്താണ്, എന്താണ് നീഡ്സ് എന്ന് മനസ്സിലാക്കാത്ത വിധം അങ്ങനെ അലസമായ ഒരു ജീവിതം നയിക്കുന്ന, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, പഠിക്കണോ പഠിച്ചോട്ടെ, പഠിക്കണ്ടേ പഠിക്കണ്ട, ഭക്ഷണം കഴിക്കണോ കഴിച്ചോ കഴിച്ചോട്ടെ, കഴിക്കണ്ടേ കഴിക്കണ്ട എന്ന് പറയുന്ന ഒരു തരം രക്ഷാകർതൃത്വം. ഇത്തരം കുട്ടികളാണ് പലപ്പോഴും എന്താകുന്നത്, സാമൂഹിക വിരുദ്ധരോ കൊള്ളരുതാത്തവരോ ആത്മവിശ്വാസമില്ലാത്തവരോ കഴിവുകൾ ഉണ്ടായിരുന്നിട്ടും എവിടെയും എത്താതെ പോകുന്നവരോ ആയ മക്കളായിട്ട് തീരുന്നത്. അവർ അവരുടെ കഴിവോ ടാലൻസോ ഐക്യോ ഒന്നും സമൂഹത്തിനോ വ്യക്തി ആ വ്യക്തിക്കോ കുടുംബത്തിനോ ഉപകാരപ്പെടാതെ പോകുന്ന സാഹചര്യം കാണാം. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പറയാം, Drone parenting ആണ്. ഈ ആധുനിക കാലത്ത് നമ്മൾ helicopter പാരൻറ്റിങ്ങിനെ പോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് എല്ലാം നോക്കി മനസ്സിലാക്കി ഇതൊക്കെ ചെയ്തു കൊടുത്ത് സാധാ സമയം കുട്ടിയെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരു പാരൻറ്റിങ്ങിനാണ് helicopter parenting എന്ന് പറയുക. ഒരു ഹെലികോപ്റ്റർ മേലെ വട്ടമിട്ട് പറക്കുന്നത് പോലെ പറഞ്ഞു. ഇനി Drone parenting ആണെങ്കിലോ, ആധുനിക കാലത്ത് ഡിജിറ്റൽ ഗാഡ്ജറ്റുകളിലെ മക്കളുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ആക്ടിവിറ്റീസ്, അവരുടെ ക്യാരക്ടർ, അവരുടെ എൻഗേജ്മെൻറ്റുകൾ, ഇതൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പിതാവ് എന്ത് ചെയ്യും? ഡിജിറ്റൽ ഗാഡ്ജറ്റുകളെ മോണിറ്റർ ചെയ്യും. അവരുടെ പല രീതിയിലാണ് ഇത്തരം മോണിറ്ററിങ് ഉണ്ടാവുക. അവർ ചിലപ്പം തരും ഒരു സർവൈലൻസ് ക്യാമറ തന്നെ കുട്ടികളുടെ പഠനമുറിയിലോ അല്ലെങ്കിൽ അവർ പോകുന്ന ഭാഗങ്ങളിലുള്ള സർവൈലൻസ് ക്യാമറകളൊക്കെ അവരെന്ത് ചെയ്യും, ഉപയോഗപ്പെടുത്തും. ഡിജിറ്റൽ ഗാഡ്ജറ്റുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മക്കളുടെ, അതുപോലെ തന്നെ അവർ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റുകൾ, ടാബ്ലറ്റുകളോ അതുപോലെ തന്നെ ലാപ്ടോപ്പുകളോ ഫോണോ ഒക്കെ, ആൻഡ്രോയിഡ് ഫോണുകൾ, ഐഫോണുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതൊക്കെ നിരീക്ഷിച്ച് ഇതിലൊക്കെ Parenting സെറ്റ് ചെയ്തിട്ട് അവരുടെ Parenting ആപ്പുകൾ സെറ്റ് ചെയ്തിട്ട് ഇവരുടെ ആക്ടിവിറ്റീസ് മുഴുവൻ ചോർത്തിയെടുത്തിട്ട് ഇവരേതൊക്കെ കാണുന്നു, എന്തൊക്കെ കാണുന്നു, എന്തൊക്കെ അറിയുന്നു, ഇതൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് സദാസമയം ഇവരുടെ നിരീക്ഷണ വലയത്തിലായിരിക്കും ഈ കുട്ടി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെട്ടുകൊണ്ട് ചെറിയ സംഗതികൾക്ക് പോലും വലിയ വഴക്ക് കേൾക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകും. ഇങ്ങനത്തെ കുട്ടികളിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് വെച്ചാൽ ഒരു ലാക്ക് ഓഫ് ട്രസ്റ്റ്, ഒരു വിശ്വാസമില്ലായ്മ, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര വിശ്വാസമില്ലായ്മ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അവരിൽ മറ്റൊന്ന് സംഭവിക്കുന്നത് വെച്ചാൽ ഹ്യൂമൻ ഇൻ്റലിജൻസിനെ അല്ലെങ്കിൽ ഹ്യൂമൻ ജഡ്ജ്മെൻറ്റിനേക്കാൾ കൂടുതൽ, വെച്ചാൽ മനുഷ്യൻ്റെ മനസ്സുമായി ബന്ധപ്പെട്ട ഇമോഷനുമായി ബന്ധപ്പെട്ട ജഡ്ജ്മെൻ്റ് ഇല്ലാതെ, അസസ് ചെയ്യാതെ കുട്ടികളുടെ ഗാഡ്ജറ്റുകളിലെ ഡാറ്റകൾ, ഗാഡ്ജറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന ഡാറ്റകൾ അഥവാ ടെക്നോളജിക്കലായിട്ട് ടെക്നിക്കൽ ഡാറ്റകൾ വെച്ചിട്ട് കുട്ടിയെ ജഡ്ജ് ചെയ്യുകയും കുട്ടി ഒരുപക്ഷെ അല്ലാത്തത് കുട്ടിയാണെന്ന് വിശ്വസിക്കുകയും അതനുസരിച്ച് പണിഷ് ചെയ്യുകയോ ട്രീറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഏത് തരം രക്ഷാകർതൃത്വമാണ് നമ്മൾ നമ്മുടെ കുട്ടികളോട് സ്വീകരിക്കുന്നത് എന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഡ്രോൺ parenting നടത്തിയിട്ട് സദാസമയം നിരീക്ഷിച്ചുകൊണ്ട് കുട്ടിയുടെ സെൽഫ് എസ്റ്റീമിനെ, വിശ്വാസത്തെ, അതുപോലെ തന്നെ അവൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ, അവൻ്റെ തമാശകൾ വന്ന് ഉണ്ടാക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള ശേഷിയെ, അല്ലെങ്കിൽ അവന് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനും, ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സിബ്ലിംഗ് ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ അവരുടെ ഒരുമിച്ച് പഠിക്കുന്നവരുടെ ഗ്രൂപ്പുകളോ ഒന്നും പിന്നെ വിർച്വലായിട്ടും അഥവാ ഗാഡ്ജറ്റുകളിലായിട്ടും അല്ലാതെ ഫിസിക്കലായിട്ടും ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ അവനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കുക. അതോ നമ്മൾ ഹോളിസ്റ്റിക് രക്ഷിതാക്കളാണോ? ഹോളിസ്റ്റിക് രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ ഫിസിക്കലായും ഇമോഷണലായും മെൻ്റലായും എഡ്യൂക്കേഷണലായും എല്ലാം അവനാവശ്യമുള്ളത് എന്താണ് നൽകേണ്ടത് അതെല്ലാം നോക്കിയിട്ട് അതൊക്കെ നൽകിയിട്ട് ഒരു ബോണ്ടിങ്, ഒരു ഇൻട്രാക്ഷൻ മക്കളുമായി നടത്തുന്നുണ്ടോ എന്നൊന്ന് നമ്മൾ നിരീക്ഷിക്കുക. നമ്മൾ ഏത് തരം രക്ഷിതാവാണ് എന്ന് ഈ പറഞ്ഞ നാലഞ്ച് രക്ഷാകർതൃത്വ രീതികളെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് ഒന്ന് പരിശോധിച്ച് നോക്കുക. അതിൽ നമുക്ക് മാറ്റം വരുത്തേണ്ടതുണ്ടോ? നമ്മൾ നമ്മുടെ മക്കളോട് സ്വച്ഛാധിപത്യപരമായ ഒരു പിതാവാണോ അതോ ഉത്തരവാദിത്തപൂർണ്ണ പിതാവാണോ ഞാൻ? അതുപോലെ തന്നെ ഞാൻ എന്തിനും ഏതിനും അനുവാദം കൊടുക്കുന്ന ഒരു പിതാവാണോ അതോ ഒന്നും മൈൻഡ് ചെയ്യാത്തൊരു പിതാവാണോ? അതോ സദാസമയം മക്കളുടെ തലക്ക് മുകളിൽ വട്ടമിട്ട് പറന്നിട്ട് ഡിജിറ്റൽ ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ മക്കളെ ജഡ്ജ് ചെയ്യുന്ന ഒരു ഡ്രോൺ പാരൻ്റാണോ എന്നുള്ളത് നമ്മൾ നോക്കുക. ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.